ടി വി പ്രസാദ് കൂടി നമുക്കൊപ്പമുണ്ട്.
വി എസിനെ മാറ്റാൻ.
ടി വി പ്രസാദ്, ഇപ്പോൾ നാലര ആയിരിക്കുന്നു. അഞ്ചു മണിയോടുകൂടി പൊതുദർശനം ആരംഭിക്കുകയാണ്. ഇന്ന് രാത്രി മുഴുവൻ, അതോടൊപ്പം തന്നെ നാളത്തെ പകൽ തുടങ്ങി ചടങ്ങുകൾ സംബന്ധിച്ചുള്ള, പൊതുദർശനം സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ ആയിരിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ?
ആ സുജയ, അല്പസമയത്തിനകം തന്നെ മൃതദേഹം AKG സെന്ററിലേക്ക് എത്തിക്കും എന്നാണ് കരുതുന്നത്. അഞ്ചു മണിയോടുകൂടി എത്തിക്കാനാണ് തീരുമാനം. ആ വി എസിൻ്റെ എങ്ങനെയാണ് മൃതദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങൾ തീരുമാനം?
അല്ല, അത് പാർട്ടി സെക്രട്ടറി തീരുമാനിച്ച പോലെ തന്നെ.
പാർട്ടി സെക്രട്ടറി എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ വി എസിനെ ഓർക്കാൻ കഴിയുന്നത്? എല്ലാ കാലത്തും കൂടെ ഉണ്ടായിരുന്ന ആളാണല്ലോ താങ്കൾ.
അല്ല, V S ഒരു കേരളത്തിൻ്റെ ഒരു കാവലാളാണ്. എന്നെപ്പോലെ പതിനായിരക്കണക്കിന് ആൾക്കാർക്കും V S തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് V S ഇവിടെ അഡ്മിറ്റ് ചെയ്തത്.
ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. V S തിരിച്ചു വരുമെന്ന ഉറച്ച പ്രതീക്ഷ തന്നെയാണ് എനിക്കുണ്ടായിരുന്നത്. എനിക്ക് എനിക്ക് മാത്രമല്ല, വി എസിനെ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് V S തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ്. കാരണം V S ഒരു പോരാളിയാണ്. കേരളത്തിൻ്റെ ഒരു കേരളത്തിൻ്റെ ഒരു പോരാളിയും പോരാട്ട വീര്യമുള്ളൊരു നേതാവാണ്. ഒരു കാലത്ത് ഒരു ഘട്ടത്തിൽ V S പണ്ട് V S മരിച്ചെന്ന് കരുതി പോലീസ് ചാക്കിൽ കെട്ടി മൃതദേഹം ഉപേക്ഷിക്കാൻ പോയപ്പോൾ ഒരു കള്ളനാണ് ആ ചാക്കിലെ അനക്കം കണ്ട് V S വി എസിന് ജീവനുണ്ടെന്നും പോലീസിനോട് പറഞ്ഞതും പോലീസ് ആശുപത്രി എത്തിക്കുന്നതും V S വീട്ടിൽ തിരിച്ചു വരുന്നതും. അങ്ങനെ ഒരുപാട് ഘട്ടങ്ങൾ V S തരണം ചെയ്ത ഒരാളാണ്. ആ പോരാട്ട വീര്യമുള്ള ഒരു V S തിരിച്ചു വരുമെന്ന് തന്നെയാണ് എന്നെ പോലുള്ള പതിനായിരക്കണക്കിന് ആൾക്കാർക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഒരു ചെറിയ രക്തസമ്മർദ്ദത്തിൽ വ്യതിയാനം വ്യതിയാനമുണ്ടായതാണ് ഈ കണ്ടീഷൻ ഇങ്ങനെ മോശമാവാനും V S നമ്മെ വിട്ട് പിരി പിരിയാനുമുള്ള കാരണം. പക്ഷെ ഇപ്പോഴും V S ഇല്ല എന്ന് വിശ്വസിക്കാൻ എനിക്കാവുന്നില്ല. ഒരിക്കലും ഓർത്തിട്ടില്ല. വല്ലാത്തൊരു ശൂന്യതയാണ് അനുഭവിക്കുന്നത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ശൂന്യത. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേരളത്തിനൊരു കാവലായിരുന്നു V S. എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർക്കൊരു രക്ഷകർത്തൃത്വമായിരുന്നു V S. V S ഇല്ല എന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും ആവുന്നില്ല. ആ അവസ്ഥയിലാണ്. വാക്കുകൾ പറയാൻ അശക്തനാണിപ്പോൾ ഞാൻ.
V S ഇവിടെ അഡ്മിറ്റ് ആയത് മുതൽ സുരേഷിനെ പോലെ ജോസഫ് ഏട്ടനായാലും സുധാകരേട്ടനായാലും മറ്റു പഴയ ഗവൺമെന്മാരായാലും എല്ലാവരും ഉണ്ടായിരുന്നു. പ്രതീക്ഷിച്ചിരുന്നു അല്ലേ ആ സമയത്ത് പോലും? പ്രായം ഇത്രയാകുമ്പോഴും പ്രതീക്ഷിച്ചിരുന്നു.
അല്ല, V S ഒരു പോരാളിയാണ്. V S നൂറ്റി രണ്ട് വയസ്സായെങ്കിലും V S തിരിച്ചു വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മാസവും ഞങ്ങൾ ഈ പ്രതീക്ഷയോടെ തന്നെ ഇവിടെ കാത്തു നിന്നത്. V S തിരിച്ചു വരാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ കാത്തിരുന്നത്.
സുജയ, ഇവർക്ക് ഇവരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ്. ഇപ്പോൾ സുരേഷിനെ നമ്മൾ കണ്ടു, ജോസഫ് സി മാത്യു, സുധാകരേട്ടൻ, ശശിമാഷ്, അങ്ങനെ തുടങ്ങി വി എസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആദ്യകാലത്ത് ഗൺമാനൊക്കെ ആയിട്ടുണ്ടായിരുന്ന എല്ലാവരും അവരുടെ കൂടായി കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ക്രമീകരണങ്ങളിലേക്ക് പാർട്ടി കടക്കുകയാണ്. പ്രാഥമികമായ ആ ഒരു ക്രമീകരണമാണ് നേരത്തെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി കൂടിയായ എം വി ഗോവിന്ദൻ വിശദീകരിച്ചത്. ആദ്യഘട്ടത്തിൽ ആദ്യം ഇവിടെ നിന്ന് നേരെ AKG സെന്ററിലേക്കായിരിക്കും മൃതദേഹം എത്തിക്കുക എന്നുള്ളതാണ് ആ പാർട്ടി പറയുന്നത്. അതിനുശേഷമാണ് പിന്നീട് ആ ദർബാർ ഹാളിലേക്ക്, ദർബാർ ഹാളിൽ നിന്ന് നാളെ വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് ശേഷമാണ് മറ്റന്നാൾ ആലപ്പുഴ വലിയ ചുടുകാട് ആ സംസ്കാരം നടക്കുക. എന്തായാലും ഈ സംഭവം അറിഞ്ഞ് ഇപ്പോൾ മിനിറ്റുകളാകുന്നതേ ഉള്ളൂ. അപ്പോഴേക്ക് തന്നെ ഈ ആശുപത്രി പരിസരം ആളുകളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ പട്ടം എസ് യു ടി ആശുപത്രി.
പ്രസാദ്, കഴിഞ്ഞ ഒരു മാസത്തോളമായി ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ആഗ്രഹിച്ചുകൊണ്ട് മെഡിക്കൽ ബുള്ളറ്റിനായി ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾക്കായി ഒരുപാട് പേർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് തന്നെ അറിയാമല്ലോ വി എസിന് എങ്ങനെയുണ്ട് എന്ന് ആരെങ്കിലും നമ്മളോട് വിളിച്ചു ചോദിക്കാത്ത ഒരു ദിവസം പോലും ഈ കഴിഞ്ഞ ഒരു മാസക്കാലയളവിനിടയിൽ ഉണ്ടായിട്ടില്ല. ഭരണത്തിലായിരിക്കുമ്പോഴും പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും സമരതീക്ഷ്ണമായ ഒരു ജീവിതം, അതാണ് നൂറ്റിയൊന്നാം വയസ്സിൽ ഒരു ഘടികാരം നിലയ്ക്കുന്നത് പോലെ ഇപ്പോൾ നിലച്ചിരിക്കുന്നത്. ഇനി V S ഇല്ലാത്ത കേരളമാണ്. V S എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് പകരം വെക്കാൻ കഴിയാത്ത ഒരു പേരാണ് എന്നുകൂടി അടയാളപ്പെടുത്തിയല്ലേ അദ്ദേഹം വിട പറയുന്നത്.
അത് തന്നെയാണ് സുജയ, വി എസിനെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. V S വയ്യാതെ വീട്ടിൽ കിടക്കുമ്പോഴും V S ഉണ്ട് എന്നുള്ള ചിന്തയിലായിരുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവരും. ശരിക്കും നമുക്കറിയാവുന്നതുപോലെ വി എസിൻ്റെ ഒരു ആരാധക വൃന്ദം എന്ന് പറയുന്നത് അത് ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവർ മാത്രമായിരുന്നില്ല എന്ന് നമുക്ക് അറിയാമായിരുന്നു. പല ഘട്ടങ്ങളിലും ആ വി എസിനെ വി എസിനെ സ്നേഹിക്കുന്ന ഇതര പാർട്ടികളിൽപ്പെട്ട ആളുകളും ഉണ്ട്.